ശ്രീമതി കലാമണ്ഡലം ക്ഷേമാവതിയുടെ ചേച്ചി ശ്രീമതി Krishnaveni. KalamandalamKshemavathy നൃത്തരംഗത്ത് ഇത്രയും പ്രാവീണ്യം നേടി. ചേച്ചി നൃത്തം പഠിച്ചിട്ടുണ്ടോ?
നൃത്തം പഠിക്കാനായിട്ട് ഞങ്ങൾ രണ്ടുപേരെ ഒരുമിച്ച് നിർത്തിയായിരുന്നു അച്ഛൻ. പക്ഷേ ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിട്ടു.
കുഴപ്പി.
ഞങ്ങൾക്കപ്പോൾ ഒരു മില്ലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു തൊഴിലാളി നന്നായി നൃത്തം ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ അങ്ങേരുടെ അടുത്താണ് പഠിപ്പിക്കാനാക്കിയത് ആദ്യം. അയാൾ പോയതിന് ശേഷം ഇവളുടെ പഠിത്തം അവിടെ വെച്ച് ഡ്രോപ്പായി. പിന്നീടാണ് അവൾ കൊച്ചുകുട്ടൻ ആശാൻ്റെ അടുത്ത് പഠിക്കാൻ പോകുന്നത്.
കലാമണ്ഡലത്തിൽ ചേർന്നു. കൊച്ചുകുട്ടനാശാൻ്റെ അടുത്ത്. ഓക്കെ.
ഡാൻസിനോട് ഭയങ്കര ഒരു പടം കാണാൻ പോയി കഴിഞ്ഞ് വന്നാൽ ഒരു പാട്ടിൻ്റെ എന്തെങ്കിലും ഒരു ലൈൻ പഠിച്ച് കാണും, അത് വീട്ടിൽ വന്ന് അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും.
വീട്ടിൽ വന്ന് ഡാൻസ് ചെയ്യും. അത് ശരി.
അന്ന് പിന്നെ പാട്ട് ബുക്കൊക്കെ കിട്ടും.
കിട്ടും. അതെ
സിനിമ കഴിഞ്ഞത് ആ പാട്ട് ബുക്ക് വാങ്ങിച്ചുകൊണ്ട് വരും. അതിൽ നിന്ന് അത് മനസ്സിലാക്കി ആ ഒരു ലൈൻ റിപ്പീറ്റേഷൻ ഉണ്ടാവുമല്ലോ, ഫസ്റ്റ് ലൈൻ ഇടയ്ക്കിടയ്ക്ക്.
അതെ അതെ.
അപ്പോൾ ആ റിപ്പീറ്റേഷൻ എന്തായാലും ബൈ ഹാർട്ടായി കാണും. അപ്പോൾ അതിനനുസരിച്ച് അവൾക്ക് തോന്നിയ കൈമുദ്രകളും കാണിച്ച് അവളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇങ്ങനെ ചെയ്തിരിക്കുമല്ലേ?
അത് വീട്ടിലന്നൊന്നും റേഡിയോ ഇല്ല. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് പാട്ട് വെക്കുന്നത് കേൾക്കാം, അല്ലെ എവിടെ നിന്നെങ്കിലും സ്പീക്കറിൽ പാട്ട് കേൾക്കാം.
അപ്പോൾ
പാട്ട് കേട്ടാൽ ഞാൻ ഓടും.
കൂടുക. ശരി.
പിന്നെ അവിടെ നിന്ന് ആ പാട്ട് കേൾക്കുന്നതിനൊക്കെ ഓരോ ആംഗ്യങ്ങളൊക്കെ കാണിക്കും.
കാണിക്കൂല്ലേ? ശരി.
പൂമുറ്റത്തൊരു മുല്ല വിരിഞ്ഞ് ആ പാട്ടൊക്കെ.
ശരി.
പിന്നെ ആമലർ പൊയ്കയിൽ
ആ അത്
ആ, അത് പറഞ്ഞു ചേച്ചി. അതെ അതെ അതെ, അതിനെക്കുറിച്ച് പറഞ്ഞു.
ആടിക്കളിക്കുന്നൊരോമന താമരപ്പൂവേ.
അതെ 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 അതെ. അപ്പോൾ ഒരിക്കലും അടുക്കളയിൽ കയറില്ലല്ലേ? ഈ പാചക
ഇല്ല
അത് ഇപ്പോഴും
പരിപാടിയൊന്നുമില്ല?
ഇല്ല,
ഇല്ല.
ഇപ്പോഴും ഇല്ല.
അതിപ്പോഴും ഇല്ല, ഇപ്പോഴും ഇല്ല.
ശരി ശരി ശരി.
എനിക്ക് ഏറ്റവും മടി ജീവിതത്തിൽ അടുക്കള കയറല.
ആണല്ലേ?
ജീവിതത്തിൽ ചെയ്യുന്നൊരു തൊഴിലുണ്ടെങ്കിൽ ഡാൻസ് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ, അത് വിട്ടൊന്നുമില്ല.
ഡാൻസ് മാത്രമാണ്, വേറെ ഒരു പണിയും ചെയ്യില്ല. അത് ശരി ശരി ശരി. പിന്നെ ചേച്ചി എപ്പോഴാണ് കലാരംഗത്തേക്ക് തിരിഞ്ഞപ്പോൾ?
ഞാൻ 9th പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
നാടകത്തിൽ അഭിനയിക്കുകയായിരുന്നു പറഞ്ഞു.
അപ്പോഴാണ് ഒരു ആൾ അച്ഛനെ കോണ്ടാക്ട് ചെയ്തു, ഞങ്ങളിങ്ങനെ ഒരു നാടകം ഇറക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ മകള്, ആ നാടകത്തിൻ്റെ പേര് വന്ന് വെള്ളമുയൽ എന്നോ എന്തോ മറ്റോ ആണ്. അപ്പോഴേക്കും ഞങ്ങളുടെ മില്ലുകളൊക്കെ നഷ്ടത്തിലായി, കുറച്ച് ഇതൊക്കെയായി.
സാമ്പത്തിക പ്രശ്നങ്ങളാണ്
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അച്ഛാ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാം, ഇഷ്ടമുണ്ടായിട്ട് പോയതല്ല ശരിക്ക്, എന്നാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പക്ഷെ ആ നാടകം നടന്നില്ല. പിന്നെ വേറെ ആരോ വിളിച്ചു. അങ്ങനെ അമേച്വർ നാടകങ്ങളിലാണ് ഫസ്റ്റ് അഭിനയിക്കാൻ തുടങ്ങിയത്.
പോകുന്നു. പിന്നീടാണ് കാളിദാസ കലാകേന്ദ്രത്തിൽ
പിന്നീടാണ് പ്രൊഫഷണൽ
കാളിദാസനിലേക്ക്
പ്രൊഫഷണൽ നാടകത്തിലേക്ക്.
നാടകവേദിയിൽ ഒരുപാട് വർഷം കഴിഞ്ഞിട്ടാണ് P J Antony, Sankaradi,
ഓ ആ ശരി.
JC
Thilakan, J C Kuttikkad,
ആണോ? ആ, അത് ശരിയാ.
അവരൊക്കെ ഒരുമിച്ച്.
ഒരുപാട്.
വർഗീസ് തിട്ടേൽ, കാലാക്കൽ കുമാരൻ, ഓ മാധവൻ്റെ ട്രൂപ്പിൽ പിന്നെ ഉണ്ടായിരുന്നല്ലോ.
ആ ഹാ ഹാ അതെ അതെ, മദ്രാസ്
ഞാൻ നാടകത്തിൽ അഭിനയിക്കാൻ പോകുന്ന കാലത്ത് മുകേഷൊക്കെ വളരെ കൊച്ചാ.
കുട്ടിയാണ്. അതെ അതെ. അപ്പോഴും ചേച്ചി ഈ കലാസപര്യ തുടർന്നു അല്ലേ? നൃത്തമായിട്ട് ഇങ്ങനെ പോയി.
ആ അതെ.
അപ്പോൾ കെട്ടിച്ചു വിടണമെന്ന് പറഞ്ഞില്ലേ? അന്ന് നൃത്തമൊക്കെ വേണ്ട
അയ്യോ എനിക്കിഷ്ടമുണ്ടായിരുന്നില്ല.
ഇല്ല, കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു.
ഉണ്ടായിരുന്നില്ല, പറഞ്ഞ് നടക്കുകയായിരുന്നു ആണല്ലേ?
കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരുന്നു.
പിന്നീട് ആ കല്യാണം കഴിച്ചു.
അവസാനം കല്യാണം കഴിച്ചു, അത് നമുക്കറിയാലോ, കഥയാണല്ലോ.
അതെ.
പക്ഷെ വൈകിയ വേളയല്ലേ കഴിച്ചത്.
അതെ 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 അതെ. അതിലേക്ക് നമുക്ക് വരണം, ഡീറ്റെയിൽ ആയിട്ട് വരണം. കാരണം പവിയേട്ടനെ കുറിച്ച് നമുക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. ഇതിനുശേഷം ഇപ്പോൾ കലാമണ്ഡലത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്താണോ മദ്രാസിലേക്ക് പിന്നെ മറ്റ് ഇപ്പോൾ ഡാൻസ് കുച്ചിപ്പുടിയൊക്കെ പഠിക്കാൻ?
അല്ല, കോഴ്സ് കഴിഞ്ഞിട്ടാണ്. അപ്പം ഞാൻ 58 തൊട്ട് 63 കോഴ്സ് കഴിഞ്ഞു.
ആ ഹാ ഹാ
അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഉപരിപഠനം ഭരതനാട്യം മോഹിനിയാട്ടമാണല്ലോ കലാമണ്ഡലത്തിൽ പഠിച്ചത്.
അതെ,
അപ്പോൾ മദ്രാസിൽ പോയി പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം. ഇവിടെ പ്രോഗ്രാം അല്ലാത്ത സമയങ്ങളിലൊക്കെ ഞാൻ മദ്രാസിൽ പോകും. അപ്പോൾ ഒരു 4 മാസം 6 മാസമൊക്കെ അവിടെ നിൽക്കും. അപ്പോൾ എല്ലാ വർഷവും ഒരു 6 മാസത്തോളം മദ്രാസിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നാൽ ഒരു കൊല്ലം നല്ല പ്രോഗ്രാംസൊക്കെ ചെയ്യും, പിന്നെയും പോകും. അപ്പം ഞാൻ തന്നെ പഠിപ്പിച്ച് പ്രോഗ്രാം ചെയ്തിട്ട് കിട്ടണ കാശും കൊണ്ടാണ് മദ്രാസിൽ ചിലവാക്കാൻ പോകുന്നത്.
അത് ശരി. ഓക്കെ,
കാരണം നമ്മൾ തന്നെ അധ്വാനിക്കുക, നമ്മൾ തന്നെ ചിലവാക്കുക, അങ്ങനെയായിരുന്നു.
ചിലവാക്കാം, കൂടുതൽ പഠിക്കാം, ആ ഒരു രീതിയിൽ പഠിക്കാം.
കൂടുതൽ പഠിക്കാൻ കുറച്ചും കൂടെ അറിവ് കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ,
പിന്നെ ഈ ഗുരുക്കന്മാരോടുള്ള സീനിയറായിട്ടുള്ള ഗുരുക്കന്മാരുടെ അടുത്ത് പഠിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്തൊക്കെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരികയാണെങ്കിൽ നമുക്കതിനെ നമ്മളുടേതായ ചിന്തയിൽ കമ്പോസ് ചെയ്യാൻ പറ്റും.
പറ്റും.
അതുകൊണ്ട് pavithran കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ പോയി പഠിക്കണം. അപ്പോൾ pavithran എന്നോട് ചോദിക്കും, ഇതെന്താ ഇത് അവസാനിച്ചില്ലേന്ന്. അപ്പോൾ ചവിട്ടി പ്രാക്ടീസ് ചെയ്യണമല്ല അവിടെ പ്രാധാന്യം.
ഓക്കെ ഓക്കെ
അവരായിട്ടുള്ള ആ കൂടിച്ചേരൽ നമുക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള പലതും അവരെ കയ്യിൽ നിന്ന് കിട്ടും.
ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. പൊൻകുന്നം വർക്കി സാറ് അന്ന് സാഹിത്യ അക്കാദമി പ്രസിഡൻ്റായിരുന്ന സമയത്താണല്ലോ എറണാകുളത്ത് അല്ലേ ഏതോ ഒരു പരിപാടി, ആ 9th Congress സമ്മേളനം.
9th Congress സമ്മേളനം. അപ്പം നമുക്ക് ഇങ്ങനെ നമ്മളെ കലാമണ്ഡലത്തിൽ നിന്ന് വന്ന ഉടനെ നമ്മളെ അറിയപ്പെടില്ലല്ലോ അത്ര പെട്ടെന്ന്.
ഓഹോ ഓ
ഒരു ദിവസം പൊൻകുന്നം വർക്കി സാറ് ഫോൺ ചെയ്തിട്ട്, ക്ഷേമാവതി ഇവിടെ ഒന്ന് വരണം, എനിക്ക് നേരിട്ടൊരു പ്രോഗ്രാമിൻ്റെ കാര്യം പറയണം. അപ്പം ഞാൻ സാഹിത്യ അക്കാദമിയിൽ പോയി. അപ്പോൾ സാറ് പറഞ്ഞു, ഇങ്ങനെ 9th Congress സമ്മേളനം എറണാകുളം മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്നുണ്ട്, നാഷണൽ ലെവലിലുള്ള ഒരു കോൺഫറൻസാണ്. അപ്പോൾ ക്ഷേമ അതിൽ മോഹിനിയാട്ടം ചെയ്യണം, 10 പൈസ തരില്ല. പക്ഷേ ക്ഷേമാവതിക്ക് ഇതുവരെ ഇല്ലാത്തൊരു പബ്ലിസിറ്റി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്നും പൈസ വേണ്ട, ഈ കൊട്ടുന്ന പാടുന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏറ്റവും ആദ്യത്തെ എൻ്റെ പ്രതിഫലം 250 രൂപയാണ്.
ഓഹോ ശരി.
എത്ര കൊല്ലം മുൻപാണെന്നല്ല, 250 റുപ്യ, 25 റുപ്യ കൊടുത്താൽ മതി ഒരാൾക്ക്.
അതെ, അന്നത് വലിയ തുകയാണ്. അതെ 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 അതെ.
അപ്പോൾ ശരിയെന്ന് പറഞ്ഞു, ഞാൻ സമ്മതിച്ചു. അദ്ദേഹം വാക്ക് പാലിച്ചു. കേരളത്തിൽ നിന്ന് ഇറങ്ങുന്ന സകല പത്രമാധ്യമങ്ങളിലും എൻ്റെ ഫോട്ടോ സഹിതം.
ഫോട്ടോ എടുക്കും,
അങ്ങനെയാണ് ഞാൻ KalamandalamKshemavathy പെർമനൻ്റ് ആയത്.
അറിയപ്പെടുന്നു. ആ പെർമനൻ്റ് ആയത്. അത് ശരി ശരി. ആ ഒരു ഇതിൽ നിന്നാണ് ഒരു ഇത് തുടക്കം.
അതിൽ നിന്ന് അങ്ങോട്ട് പിന്നെ എനിക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
പിന്നെ നോക്കേണ്ടി വന്നിട്ടില്ല. അത് ശരി ശരി. അതിനുശേഷമാണോ മറ്റേ വിദേശത്ത് മറ്റേ ഇന്റർനാഷണൽ യൂത്ത് ഫെസ്റ്റിവലോ അങ്ങനെ?
73-ലെ പിന്നെ ബെർലിൻ 10ാമത് ലോക യുവജനോത്സവത്തിന് പങ്കെടുത്തു.
അതിനു മുമ്പായിരിക്കും. ബെർലിൻ പങ്കെടുത്തു,
അപ്പോൾ മോസ്കോ താഷ്കണ്ടെല്ലാം പോയി.
പോയില്ലേ?
പിന്നെ 75-ൽ എനിക്ക് അത് കഴിഞ്ഞ് വന്നതിന് ശേഷം സംഗീതനാടക അക്കാദമിയുടെ ഭരതനാട്യത്തിനുള്ളൊരു അവാർഡ് കിട്ടി.
അവാർഡ് കിട്ടി. അപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ അതാണ് ഒരു തുടക്കം വർക്കി സാറിൻ്റെ ഒരു ഇപ്പോൾ ഒരു അങ്ങനെ.
അതാണ് എനിക്കൊരു നല്ല പബ്ലിസിറ്റി. പിന്നെ എനിക്ക് പരിപാടികൾ അങ്ങനെ ഓരോന്നോരോന്ന് കിട്ടി തുടങ്ങി.
അതെ. അപ്പോൾ ആ ഒരു ഗുരുമുഖം, ഇപ്പോൾ നമ്മൾ വള്ളത്തോളിൻ്റെ കാല് തൊട്ട് വന്നു എന്ന് പറഞ്ഞാൽ ഒരു പൊൻകുന്നം വർക്കിയെ പോലുള്ളൊരു സാഹിത്യരംഗത്തെ.
അതെ അതെ, കാല് തൊട്ട് വന്നിരിക്കുന്നു. അപ്പോൾ എൻ്റെ ലൈഫിൽ ഞാൻ ആലോചിക്കുമ്പോൾ ഓരോരുത്തരും എൻ്റെ മുമ്പിൽ എനിക്ക് നിമിത്തമായി വരുമായിരുന്നു.
അതെ അതെ, വരുമായിരുന്നു.
അത് എനിക്ക് അനുഗ്രഹമുണ്ട് അങ്ങനെ ആവാൻ, നന്നായി വളരാനുള്ളൊരു യോഗം ഉണ്ടാവും.
അതെ.
അതാണ് നമ്മൾ അങ്ങനെയുള്ള ഒരാൾക്കാരുമായിട്ട്
samagamam.